കണ്ട. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പടുതാക്കുളത്തിൻ്റെ പണി എന്തായെന്ന് ഒരുപാട് പേര് തിരക്കാറുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ആ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പടുതാക്കുളത്തിൻ്റെ വീഡിയോയും Part 2 ആണ്.
Part 2 കാണിക്കുന്നത് കേട്ടോ.
അത് മാത്രമല്ല നമ്മുടെ മറ്റ് ടാങ്കുകളിലുള്ള കുറേ മീനുകളുണ്ട്, അതിനെല്ലാം കൊണ്ട് ഇതിനകത്ത് നമ്മൾ ഇടാൻ വേണ്ടി പോവുകയാണ്. Paduthakulam ഏകദേശം റെഡിയായി വരുന്നുള്ളൂ. നമ്മുടെ പടുതാക്കുളത്തിന് പ്രത്യേകതയുണ്ട്, വളരെ
എല്ലാരും ചെലവ് ചുരുക്കി നമ്മുടെ മുളയും പിന്നെ പഴയ നമ്മുടെ ഷീറ്റും എല്ലാം കൂടെ സെറ്റ് ചെയ്താ
ഇതുണ്ടോ നമ്മുടെ പടുതാക്കുളത്തിൻ്റെ സൈഡ് വാൾസ് എന്ന് പറയുന്നത് മൊത്തം മുളയാണ് കേട്ടോ.
മുളയാ
ഒരു ഇത്ര ഒരു 1.5 അടി അല്ലെ ഒരടി പൊക്കത്തിൽ മാത്രമേ മണ്ണിൽ നമ്മൾ കുഴി എടുത്തിട്ടുള്ളൂ. ബാക്കി ഇതാ ഇത് കണ്ടോ, നമ്മുടെ കാശി നിന്ന് കഴിഞ്ഞാൽ വലിഞ്ഞു കയറില്ല, അവിടെ നിൽക്കട അവിടെ നിൽക്കട കണ്ടോ. കാശി നിന്ന് കഴിഞ്ഞാൽ കാശിക്ക് ഇതാ ഇത്രത്തോളം ഉണ്ട്, എൻ്റെതാ ഇത്രത്തോളം ആഴമുണ്ട്. അപ്പോൾ നല്ല നമ്മൾ വിചാരിച്ചതിനേക്കാളും ആഴം നമ്മൾ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും കൂടിപ്പോയി. അയ്യോ ഇതുണ്ട് കയറി കയറി കയറി, അയ്യോ അയ്യോടാ എൻ്റെ പൊന്നെ.
ഞെരപ്പ്. അത് മാത്രല്ല
ഇതിച്ചിരി റിസ്ക് ഉണ്ട് കേട്ടോ. കുഞ്ഞുള്ളതുകൊണ്ട് നമ്മൾ ഈ പടുതാക്കുളത്തിൻ്റെ സൈഡൊക്കെ വലയിട്ട് മറയ്ക്കും, അവന് വരാൻ പറ്റാത്ത തൊട്ട് നല്ലതായിട്ട് കട്ടിയുള്ള വലയിട്ടിട്ട് നെറ്റിയിട്ട് മറയ്ക്കും. പിന്നെ നമ്മൾ ഈ പടുതാക്കുളത്തിൽ പടുത വിരിച്ച് നമ്മുടെ മീനുകളെ ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി പോവാണ്. അമ്മേ
ഈ പടുതാക്കുളത്തിലെ 100-ൽ ഒരു 70% ചാച്ചന്റെ അധ്വാനം കേട്ടോ.
ആ അത് തന്നെ, അത് തന്നെ എടുത്ത് പറയേണ്ട കാര്യമാണ്.
അതെ, ചാച്ചന്റെ. ബാക്കി 30% ഉള്ളു നമ്മള്.
ചാച്ചി ഇങ്ങോട്ട് നീ ഇന്ന് ഇതാ ചാച്ചനാണ് ഈ പടുത, അതായത് ഒരു ദിവസമായിട്ട് ചെയ്ത പടുതാക്കുളമല്ല, നമ്മൾ ആദ്യത്തെ പണി അത്രയും നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടത് മൊത്തം ഒരു ദിവസമായിട്ട് ചെയ്തതാണ്.
ഇത് മൊത്തം ചെയ്ത ചാച്ചനാ അല്ല, ഇതെല്ലാം ചാച്ചന്റെ ടെക്നിക്കാ.
പിന്നീട് പല പല ദിവസങ്ങളായിട്ട് മുള കുത്തിയതും ആ
അത് തന്നെ ഷീറ്റ്. ചേട്ടൻ ജോലിക്ക് പോകുമ്പോ ചേട്ടൻ എല്ലാത്തിനും വരാൻ പറ്റത്തില്ല, അപ്പൊ ബാക്കി ഫുൾ ടൈം ചാച്ചന്റെ അധ്വാനാണ്.
ഇതുണ്ട് ചെറിയ ചെറിയ, അതായത് ടാർപ്പ കൊണ്ട് കീറാതിരിക്കാൻ വേണ്ടി, അതായത് പടുത കീറാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കല്ല് കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് പറക്കി നമ്മൾ വെളിയിലോട്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ ഇന്ന് പാത്രം മേടിച്ചിട്ട് ആ പറക്കിയിട്ട് തരണോ?
എന്തിനാ മോനെ ചിരിക്കുന്നേ?
ഇതിൻ്റെ എല്ലാം തീർന്ന് കിടക്കുകയാണ്. ശകലം മഴ ഇതെല്ലാം രാവിലെ എല്ലാം വൃത്തിയാക്കി. എങ്കിലും അത് കഴിഞ്ഞ് ഉള്ള പണിയുടെ ഭാഗമായിട്ട് പിന്നെ ഇവിടെ വെള്ളം വന്ന് കിടക്കാനായിട്ടൊരു ചെറിയൊരു കുഴിയും ഒക്കെ ലാസ്റ്റ് കോരിക്കളയാനായിട്ടുള്ളൊരു ഒരു ആ ഒരു ഒരു
കാരണം നമ്മളെ ടാങ്ക് വൃത്തിയാക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം അഴുക്ക് വേസ്റ്റ് മാറിക്കളയാൻ വേണ്ടി ഒരു ചെറിയ കുഴി പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിനൊന്നും പറ്റാത്ത പോലെ എല്ലാം കയറൊക്കെ ഇട്ട് കെട്ടി ഷീറ്റും വെച്ച് കുഞ്ഞു വന്ന് വീഴാത്ത പോലെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
അതായത് ഇതുണ്ടോ ചാച്ചൻ വേറെ പരിപാടി ചെയ്തതെന്നറിയോ?
പിന്നെ പ്രത്യേകിച്ച് ഇത് വെട്ടി ഇതിനകത്ത് കയറ്റിയേക്കുക, മുള വെട്ടി
ഈ മുള കണ്ടോ, ഈ മുള അതായത് നമ്മളെ പടുത വിരിക്കുമ്പോഴേ പടുതയുടെ മേൽവശം ഇങ്ങനെ കയറി കിടന്നു കഴിഞ്ഞാൽ അവിടെ മുളയുടെ അവിടെ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അതിനിവിടെ ഹോൾ ഇട്ടിട്ട് വേറൊരു മുളയിലിട്ട് അപ്പോൾ ഇവിടെ ഇത് കൊള്ളത്തില്ല.
മുകളിനകത്ത് കയറ്റി.
അതിനുവേണ്ടി ഇങ്ങനെ ചെയ്തിട്ട് ബാക്കി സൈഡെല്ലാം നമ്മുടെ വേസ്റ്റ് ആസ്പെറ്റോ ഷീറ്റ് എന്താ ആ കയറി കുഞ്ഞ് കയറിക്കോ കയറി കുഞ്ഞ് കയറിക്കോ മരത്തെ കയറിക്കോ കേട്ടോ.
പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഭാഗങ്ങളിൽ പഴയ ചാക്കും ഒരു പഴയ ടാർപ്പായും വെച്ചിട്ടാണ് നമ്മൾ ഒറിജിനൽ ടാർപ്പായിട്ട് ഫില്ല് ചെയ്യുന്നത്. എന്നിട്ടാണ് അത് ശരിയാക്കി എടുക്കുന്നത്.
അപ്പോൾ ഇനി നമുക്കിനിയും പഴയ ചാക്ക് വിരിക്കണ്ടേ?
ഇനിയും പഴയ ചാക്കും ഈ മുറിവിനൊക്കെ പഴയ ചാക്കും പിന്നെ അല്ലാതെ ഒരു പഴയ നല്ലൊരു ടാർപ്പുണ്ട്, അതും വിരിച്ചിട്ട് അതിൻ്റെ പുറത്താണ് പുതിയ ടാർപ്പ വരുന്നത്.
ആ ആ എന്നിട്ട് വേണം നമ്മുടെ മീനുകളെല്ലാം പിടിച്ചുകൊണ്ട് വരാൻ.
മീനുകളെല്ലാം അവിടെ.
അത് ഒന്നും രണ്ടും മീനൊന്നുമല്ല, നിങ്ങൾ കൊണ്ടുവരുമ്പം കണ്ടു.
നമ്മുടെ കുളം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആട്ടോ. അതാണ്ട് ഈ മുളയുടെ മണ്ടയ്ക്ക് കയറി നിന്നാൽ ഇതൊന്നും പൊട്ടി വീഴത്തൊന്നുമില്ല കേട്ടോ. മാറി തെന്നി വീഴാതെ, തെന്നി വീഴാതെ അത് ഒടിഞ്ഞു വീഴത്തൊന്നുമില്ല കേട്ടോ.
അല്ലല്ല, ആ അല്ല, അത് ഞാനാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ചാടിക്ക.
ഞാൻ ചാടിക്കൂ, ചാടിക്കൂ.
ഞാൻ ചാടാനെ പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ.
ആ
വാ, കൂടെ ചാടിക്ക, കൂടെ ചാടിക്ക.
അയ്യപ്പോ
ആ
ആ ആ 1
അയ്യപ്പോ അയ്യപ്പോ.
നീ അന്നേരം ബാക്കിയെല്ലാം ചെയ്ത് എടുക്കുന്നതായിരിക്കും.
2 3. ആ ചാട്.
ബാക്കിയെല്ലാം ചെയ്ത് റെഡിയാക്കി.
നമ്മുടെ പടുതാക്കുളത്തിന്റെ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നല്ല മുള, അടിപൊളി മുള നമ്മുടെ ആറ്റിറമ്പിക്കുണ്ടായിരുന്നു. ആ മുള നോക്കി നമ്മൾ വെട്ടിക്കൊണ്ട് വന്നിട്ട് ആ മുള ചെറുതായിട്ട് മുറിച്ച് ഒരു 4 അടി ഉയരത്തിലുള്ള, അല്ലെങ്കിൽ ഒരു 4 അടി 5 അടി ഉയരത്തിലുള്ള ചെറിയ ചെറിയ ഒരു 8 കുറ്റികളുണ്ടാക്കി നമ്മുടെ പടുത വിരിക്കാൻ വേണ്ടി പടുതാക്കുളത്തിൻ്റെ 4 മൂലയ്ക്കും നടുക്കുമായിട്ട് കുറ്റികളിങ്ങനെ നാട്ടിയതിന് ശേഷം അതേൽ നല്ല അതേ മുള തന്നെ വലിയ പീസുകളായിട്ട് വെച്ച് ക്രോസ് കെട്ടിയെടുത്ത അരികു വേലികളോട് കൂടിയ പടുതാക്കുളമാണ് നമ്മുടേത്.
ആവശ്യത്തിനുള്ള ചാക്ക്, അത് വെക്കാനുള്ള ചാക്ക്,
നിരത്തിയിട.
പാടൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി എല്ലാം ഭദ്ര ചാക്കി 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 മുറിപ്പാടുകൾ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഇത് വെച്ചിട്ട് ഇതിൻ്റെ ശരിക്കുള്ള ടാർപ്പാൾ വരും. എല്ലാം ഓരോ മൂലയ്ക്കും വേണ്ട, ചുമ്മാ വെച്ചാൽ മതി.
ഇനി ഇതെല്ലാം വെച്ച് കെട്ടണോ അച്ഛാ?
ഈ മുറിപ്പാടുകൾ മാത്രം.
വെച്ചാൽ മതി.
ഇതിൻ്റെ മേളിൽ വലിയ ടാർപ്പാ വരുമല്ലോ, അന്നേരം പിന്നെ മറിക്ക്.
ആ ആ അത് മാത്രമല്ല ഈ താഴെ വേരുള്ളിടത്ത് വെക്കണ്ടേ, ചെറിയ വേരിൻ്റെ കുറ്റികൾ പോലെ ഇങ്ങനെയുള്ളിടത്ത്.
അല്ലല്ല, അവിടെ മറ്റേ വലുത് ഉണ്ടോ, വേറൊരെണ്ണം വലുതുണ്ട്.
ആ ആ
അതിനെ കുറ്റി കൊണ്ടുവന്ന് വെള്ളം കയറുമ്പോ
പടുതാക്കുളത്തിൻ്റെ സൈഡ് വാളുകളെല്ലാം നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് ചാക്കുകളും വേസ്റ്റായിട്ടുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ മൊത്തം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം കല്ലോ അല്ലെങ്കിൽ കമ്പിൻ്റെ ചെറിയ ഭാഗങ്ങളോ ഒന്നും കൊണ്ടുവന്ന് നമ്മുടെ ഇത് മുറിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അത് മാത്രമല്ല ഒരുപാട് വേരിറങ്ങിയെടുത്തും പടുതാക്കുളത്തിൻ്റെ സൈഡൊക്കെ നമ്മൾ ഷീറ്റ് വെച്ച് മറിച്ചിട്ടുണ്ട്.
അതാണ് അത് ആച്ചറിയിരിക്കാം.
ഇതാ ഇതൊരു വലിയ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇത് നമ്മുടെ പടുതാക്കുളത്തിൻ്റെ താഴെ വിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ സൈഡൊക്കെ അത്യാവശ്യം കവർ ചെയ്തിട്ടുണ്ട്. ഇനി താഴ്വശം പയ്യെ കവർ ചെയ്തെടുക്കണം. ഈ സൈഡിൽ കൂടെ മടങ്ങി കിടക്കട്ടില്ലേ അച്ഛാ?
അങ്ങനെ ഇതാകുമ്പോൾ ഇപ്പം സൈക്കിൾ
ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ്.
നമ്മുടെ ടർഫയ്ക്ക് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല നീളം കുറച്ചേറെ കൂടുതലാന്ന് തോന്നുന്നു, കുറെ വേസ്റ്റ് ആവുമെന്നും തോന്നുന്നു.
ഒരുപാട് വലുത്. അതെ അതെ അതെ. ആ മുറിച്ച് കളയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
ആ അത് തന്നെ, കുറച്ചേറെ വലുതാണ്.
എന്തായാലും ഇത് വിരിച്ച് അങ്ങോട്ട്
നോക്ക്, നീളം നോക്ക് നിങ്ങൾ.
നമ്മളെ കൊണ്ട് നടക്കത്തില്ല കേട്ടോ. പിന്നെ
അത് നമ്മളതുപോലെ രണ്ടാഴ്ചത്തോളം വെള്ളത്തിനകത്ത് മുക്കിയിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ്
അങ്ങോട്ട് അങ്ങോട്ട് അവർക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാം. ഇവിടെ നമ്മളായിട്ട് ജോലി ഏൽപ്പിച്ച് നമ്മളെ കഷ്ടപ്പെടുത്തുക കണ്ട്.
മീനെ ആയാലും നമുക്ക് ഡയറക്റ്റ് ഇടാം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നോണ്ട്
മോനെ താഴെ വരയ്ക്കണ്ട, അങ്ങോട്ട് കൊടുക്കാം. അച്ഛനെ കൊടുക്കാം.
ചാച്ചനോട് കൊടുക്കാവേ.
നല്ല വലിപ്പമായി.
നല്ല വലിപ്പമാണ് ഗൈസ്.
വിച്ചു വേണ്ട, അവിടെ പോയി പിടിക്കുവാൻ. ആ തുമ്പത്ത്, ആ തുമ്പ ആടെ ആ തുമ്പ അടുത്ത് കൊടുക്കും. മോൻ കയറി ഇറങ്ങണ്ട, മേളിൽ കയറി, മേളിൽ നിന്നാൽ മതി. അങ്ങേറ്റം നിന്ന് ചാച്ചനെടുത്ത് വെളി കളയുന്ന എങ്ങനെ ഇനി?
ചാച്ചനെ ഇനി എങ്ങനെ ചാടിക്ക?
നമ്മുടെ paduthakulam അങ്ങനെ പഴുത വിരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 4 സൈഡുകൾ നമുക്ക് ലെവൽ ചെയ്ത് കൊള്ളിച്ചെടുക്കണം. അപ്പോൾ ഈ പടുത ആദ്യം വീണപ്പോൾ ഇങ്ങനെ ചെറിയൊരു കുഴി പോലെ ഇങ്ങനെ വീണ് കിടക്കുവാണ്. അപ്പോൾ ഇനി എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പയ്യെ പോകാം. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു കൂട്ടായ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരു പടുതാക്കുളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറന്നുപോലെ. നമ്മുടെ ആദ്യം പടുതാക്കുളത്തിൽ ഇറങ്ങിയ ഒരാൾ മറിഞ്ഞു കൊണ്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഒരു രക്ഷയില്ല, ഇത് വിരിക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് ഇറങ്ങാൻ ധൃതിയായിരുന്നു. കാച്ചു ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഒരു ഹായ്, അങ്ങോട്ട് മേലി ഹായ് ഹായ്.
ഇത് ചെയ്യുന്ന ഇത് ഇങ്ങനെ വെളുത്ത എല്ലാം അങ്ങ് താഴെ പോകാതിരിക്കാൻ വൃത്തിയായിട്ട് ചെയ്യുമല്ലേ?
ഇതിപ്പോ ചവിട്ടി ഉറപ്പി ആനയെ കൊണ്ടുവരേണ്ട അവസ്ഥ. ആന വന്ന് ചവിട്ടിയാ പോലും കീറത്തില്ല, അതുപോലെ സ്ട്രോങ് സാധനം ഇത്.
എന്നാ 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 നമുക്ക് ആനയ്ക്ക് വരെ നമുക്ക് ഉണ്ണിയെ വിളിക്കാം.
ഞാനിവിടെ ഇപ്പൊ ഇറങ്ങി ചവിട്ടി തീർക്കട്ടെ. ഇതെല്ലാം നമ്മൾ ചവിട്ടി ഉറപ്പിക്കുക. ഇത് കണ്ടിട്ട് കുടുക്ക പോയതും കിടക്കാൻ പാടില്ല. അതുകൊണ്ട് നീറ്റായിട്ട് നല്ല സെറ്റപ്പായിട്ട് നമ്മൾ ചവിട്ടി ചവിട്ടി ഞാനും വീണ ചേച്ചിയും വിച്ചും കൂടെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി ഉറപ്പിച്ചോണ്ടിരിക്കുക. കണ്ടോ, ഇപ്പൊ ഏകദേശം ഒരു കുളത്തിന്റെ സെറ്റപ്പായി.
അല്ല, നമ്മുടെ അമ്മ ഇറങ്ങുന്നില്ലേ ചേട്ടാ?
ഇനിയിപ്പോ വെള്ളം നമ്മൾ നിറയ്ക്കണം.
നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നും തീർന്നില്ല. ഞങ്ങൾ വിചാരിച്ച് 2-3 ദിവസം എടുത്തിട്ടാണ്. നമ്മുടെ ചെറിയ കുളമാണെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കുളമാണ്, ഇല്ലയോ?
മറ്റൊരാരെയും അല്ല,
കുളത്തിന് പറഞ്ഞ 10 പൈസ ചെലവായില്ല, ചാച്ചന്റെ അധ്വാനം കൊണ്ട് ആയതുകൊണ്ട് ഈ ഷീറ്റ് മാത്രം മേടിച്ച പൈസ മാത്രം.
പിന്നെ ഈ ഷീറ്റിൻ്റെ പൈസ ഉണ്ട്, അല്ലാതെ വേറെ.
പുറത്തുനിന്ന് നമ്മൾ ആരെയും വിളിച്ച് പണിയിപ്പിച്ചില്ല, അതുകൊണ്ട് അത്ര ലേറ്റ് ആയിട്ട് വന്ന്.
അധ്വാനിക്കാനുള്ള ആഗ്രഹം ഉള്ളവരായോണ്ട് രക്ഷപ്പെട്ടു.
അതുകൊണ്ട്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ അതൊക്കെ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ വെള്ളം നിറച്ചിട്ട് ഇനി മീനെ കൊണ്ടിടാൻ പോകുന്ന കാഴ്ചകൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതാ വെള്ളം നിറയ്ക്കാം.
ചാച്ചൻ ഇപ്പോഴും അധ്വാനം.
വെള്ളം നിറയ്ക്കാം. മുമ്പ് നമ്മുടെ മീനുകൾ കിടക്കുന്ന ടാങ്കുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കപ്പം കയറി പോയിട്ട് ഇനി ആ ടാങ്ക് ഒന്ന് എടുത്ത് കാണിക്കേണ്ട കാര്യമുണ്ട്. ടാങ്കിൻ്റെ ഇവിടെ നമ്മുടെ 3 ടാങ്കിൽ നിറച്ച് മീനുണ്ട്. ഇതാ ഒരു ടാങ്ക് ഇതാണ്. ഇതിനകത്ത് മീനുകളെ കാണാൻ പറ്റത്തില്ല, വെള്ളം കുറച്ച് അഴുക്കായിട്ടുണ്ട്. കാരണം നമ്മുടെ പടുതാക്കുളമൊക്കെ എല്ലാം റെഡി ആറായിരുന്നുകൊണ്ട് നമ്മളതിൻ്റെ വെള്ളം മാറാനുള്ള സമയമായി നിൽക്കുകയാണ്. അപ്പോൾ ഇനി പടുതാക്കുളത്തിലേക്ക് ഇടുമ്പോഴത്തേക്കും പുതിയ വെള്ളമാണല്ലോ. അതുകൂടാതെ ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിലെ മീനുകളെ ഇന്ന് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇതിനകത്തിപ്പോൾ ഒരു 5 മീനോളം ഉണ്ടെന്ന് തോന്നുന്നു, 5 4 അങ്ങോട്ടുണ്ട്. അതുപോലെ ഇത് നമ്മൾ മീൻ നിറഞ്ഞിട്ട് നമുക്ക് മീനിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു ബേസിനിട്ട് വെച്ചേക്കുവാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ മറ്റൊരു ടാങ്ക് ഉണ്ട് ഇവിടെ കണ്ടോ. ഈ ടാങ്കിൽ മീനുണ്ട്. ആ ഇല്ല ഇല്ല കിട്ടിയില്ല കിട്ടിയില്ല. കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഫീഡൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുള്ള വാഹ തന്നെയാണ് കേട്ടോ. കൂടുതലും വാഹയാണ്, എനിക്ക് ഏകദേശം മൊത്തം വാഹയാന്ന് തോന്നുന്നു. അപ്പം ബാക്കി കാഴ്ചകൾ നമ്മൾ ഇനി ആ ടാങ്കിലേക്ക് പോകുമ്പം കാണാം. അങ്ങനെ നമ്മുടെ ആദ്യമുള്ള നമ്മൾ ഇറങ്ങിയതിൻ്റെയൊക്കെ അഴുക്കൊക്കെ കാലെ പറ്റിയ കുറേ അഴുക്കൊക്കെ ഉണ്ട്.
കാശി തന്നെ വീഴും.
അത് കളയാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് ക്ലിയർ ആക്കി ഒന്ന് ജസ്റ്റ് കഴുകി വിട്ടതിന് ശേഷം നമ്മൾ നല്ല വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് ഞാനും കാശിയും കൂടി ഇതിനകത്ത് ഇറങ്ങി, ഞാനും കാശിയും കൂടെ ഇറങ്ങി അത് കുളിച്ചിട്ടുള്ള കാര്യമുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് നമുക്ക് കുളിക്കാതിരിക്കാൻ പറ്റുമോ? ഉപ്പ് വരണോ? എന്തിനാ എന്തിനാ അതിനകത്ത് ഇറങ്ങാനോ? ആ ഇറങ്ങാലോ.
ഇത് മതി, ഇത് മതി.
കോരിക്കളയാൻ പാടാ. ഇത് കണ്ടോ, അപ്പൊ നമ്മുടെ ആ നടുക്ക് നമ്മൾ കുഴി ഉണ്ടാക്കിയ സംഭവം നല്ല സക്സസ് ആണ് കേട്ടോ. കറക്റ്റായിട്ട് ഒരുത്തിന് ഇറങ്ങാൻ വേണ്ടി അങ്ങ് ത്വര ആ പിടിക്കാത്ത
ആ കുഴിക്കാൻ തന്നെ നല്ല വെള്ളം കൊള്ളുന്നുണ്ടല്ലേ? ഇത്ര വലിയ കുഴിയായിരുന്നു ഉണ്ടാക്കി.
അത് അങ്ങനെ കോരുമ്പോൾ
90% കഷ്ടപ്പെട്ടിരിക്കുന്നത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഇതാ അച്ഛനെ കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ടാപ്പ് ഓണാക്കി വെള്ളം നിറയ്ക്കുന്ന ഉദ്ഘാടന കർമ്മം നമ്മൾ നിർവഹിക്കുവാണ്.
ഉദ്ഘാടനം ഇവിടെ നടക്കാൻ.
അപ്പോൾ ടാപ്പ് ഓണായി വരട്ടെ, വെള്ളം വരട്ടെ. അപ്പം ഇനി ഇതെന്തായാലും ഇത്രയും Paduthakulam നിറഞ്ഞു വരണമെങ്കിൽ ചെറിയ ഓസ്, അരയിഞ്ചിൻ്റെ ഓസ് ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. കുറേ
Thank you കാസുക്കുട്ടാ. ചാച്ചനും കൊടുത്തില്ല കേട്ടോ.
ഇതാ ഇത് കണ്ടോ, നമ്മുടെ ടാങ്ക് പെട്ടെന്ന് നിറയാനുള്ള കൊതി കൊണ്ട് ഉണ്ണി കൊണ്ടുവന്ന് ബക്കറ്റിൽ കോരി വെള്ളം ഒഴിക്കുക. ഇത് ചെറിയ ഓസായിട്ട് പെയ്യേ നിറയത്തുള്ളെന്ന് പറഞ്ഞു കേട്ടോ. വേണ്ടേ, നമ്മുടെ വീട്ടിലൊരു paduthakulam ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിനകത്ത് കുളിച്ചില്ല, പിന്നെ എന്ത് paduthakulam? ഇവനാണെങ്കിൽ ചാടാൻ വേണ്ടി നിൽക്കുക.
രണ്ടുമായോ കുഞ്ഞെ?
ഇറങ്ങാ.
രണ്ടു പൈപ്പ് റെഡിയായില്ലേ?
ഇതാ അവിടെ കാശി ഭയങ്കര വെള്ളത്തിൽ കളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെള്ളത്തിൽ കളിയാണ്. അപ്പൊ നമ്മൾ ഇതിനകത്ത് മീനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ ഇറക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവന്റെ സന്തോഷത്തിനനുസരിച്ച് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ഒന്നാമത്തെ ടാങ്ക് അകഭാഗമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഇതിനകത്തുള്ളത് എത്ര മീനുണ്ടെന്ന് കറക്റ്റ് അറിയത്തില്ല. നമ്മൾ ഓരോ ദിവസങ്ങളായിട്ട് മീൻ ഇങ്ങനെ 5 മീനോളം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പം ഓരോ ദിവസങ്ങളായിട്ട് മീൻ ചൂണ്ടയിട്ട് കിട്ടുന്ന മീനുകളെയാണ് നമ്മൾ കൊണ്ടിടുന്നത്. നമ്മുടെ ഈ ടാങ്കിൽ പടുതാക്കുളത്തിൽ ഇന്നിടാൻ പോകുന്ന മീനുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്താനുള്ള മീനുകളെയല്ല ഇതിനകത്ത് ഇടുന്നത്. നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനുകളെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ് ഈ Paduthakulam ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ മീനെ ടാങ്കിലോട്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ജാജാ അതിനെയും കൊണ്ടുവരെ. ആ കൊണ്ടുവരെ കൊണ്ടുവരെ. പയ്യെ പയ്യെ പയ്യെ. ആ പോരെ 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 പോട്ടെ. ആദ്യത്തെ വലുതാണോ? ഇത് നീലയാണ് നീലയാണ്. ഇതാ ആദ്യത്തെ വാഹ, നല്ല കരിവാഹ നീലവാഹ എന്നൊക്കെ അറിയപ്പെടുന്ന സാധനം തന്നെയാണ് ചാച്ചനെടുത്തിട്ട് വന്നത് കേട്ടോ. അപ്പം ഇതുണ്ട് ടാങ്കിൽ സ്ഥലമുള്ളത് കൊണ്ട് നമുക്ക് മരെ ഉണ്ടോ നീലവാഹ കേട്ടോ, കണ്ടോ മരെ ഇങ്ങനെ ഇറക്കി വിടാം. ആദ്യം വെള്ളം കുറച്ചിട്ടേക്കുന്നത് എന്താ അറിയോ, നമ്മുടെ വീഡിയോയിൽ മീനുകളെ ഒന്ന് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വെള്ളം നല്ലതായിട്ട് 2 മീനായി, ബാക്കി മീനുകളെ പിടിച്ചുകൊണ്ട് വരിക ഓരോന്നോരോന്നായിട്ട്.
നിറച്ചിടും കേട്ടോ.
ഇത് 2 മീനുണ്ടോ? പഠിച്ച പോലെ ഒരെണ്ണം എടുത്താൽ മതി. കണ്ടോ, അങ്ങനെ ചെറുതും വലുതുമൊക്കെ ഓ ഇത് കുറേ നല്ല സ്പേസ് ആയപ്പോഴത്തേക്ക്, മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ടാങ്ക് ആയതുകൊണ്ട് സ്പേസ് കുറവായിരുന്നു. ഇപ്പം കുറച്ചുകൂടി വലിയ ടാങ്ക് ആയപ്പോഴത്തേക്ക് ഇവന്മാർക്കൊക്കെ ഓടി നടക്കാനും ഫീഡൊക്കെ എടുക്കാനും കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം ദേ ഇത് കണ്ടോ, ഭാര്യയും ഭർത്താവ് കൂടെ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. പക്ഷേ ഒരു അബദ്ധം പറ്റി, അമ്മ മറ്റേ ആ വലിയ ടാങ്കിലെ വെള്ളം, അതായത് രണ്ടുപേർക്ക് പിടിച്ചോണ്ട് വരാന്നോട്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പം അതിനെ മീനുകളെ നമ്മുടെ ടാങ്കിലോട്ട് അടുപ്പിച്ച് വരാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴത്തേക്കുണ്ടല്ലോ അമ്മ നല്ലതായിട്ടൊന്ന് മറിഞ്ഞു വീണു കേട്ടോ. പരിക്കൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്.
അതായത് നമ്മളിതെല്ലാം നല്ല ഫീഡ് കൊടുത്ത് സെറ്റാക്കി നിർത്തിയിരിക്കുന്ന മീനുകളാണ്. കാരണം എല്ലാം ഫീഡ് എടുക്കുന്ന മീനുകളാണ്. നമ്മൾ നാച്ചുറലായിട്ട് തന്നെ കുറേയൊക്കെ ടാങ്കിലിട്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ട് ഗോൾഡ് ഫിഷൊക്കെ കൊടുത്ത് കുറേ എണ്ണത്തിനെ ഫീഡ് എടുത്തതാണ്. ഇപ്പം കണ്ടോ, നമ്മളൊരു 10-30 കല്ലേമുട്ടികൾ കിട്ടുകയാണ്. കല്ലേമുട്ടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന അനബസ് കണ്ടോ, അതിനകത്ത് ഇനിയിപ്പോൾ ഒരെണ്ണേ ഉള്ളൂ ബാക്കി നമ്മുടെ ടാങ്കിൽ നിന്ന് കിട്ടിയത്. ബാക്കി എല്ലാം അടിച്ച് തീർത്തിട്ടെടുക്കും. പിന്നെ പിന്നെ നമ്മുടെ മീനുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആവർത്തനമായിട്ട് ഇതുപോലെ മീൻ കൊണ്ടുവന്ന നമ്മുടെ നാടൻ, അതായത് നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന മീനുകളുടെ നാടൻ മോൺസ്റ്റർ ടാങ്കാണ് കേട്ടോ ഇത്. നമ്മുടെ ഇവിടെ നടുക്കൊരു കുഴി പോലുള്ളതുകൊണ്ട് കൂടുതൽ മീനുകൾ വന്ന് ആ കുഴിയിൽ വെള്ളക്കൂടുള്ളിടത്ത് നടക്കുന്നുണ്ട്. 2-3 മീൻ അവിടെയും കിടപ്പുണ്ട്. അപ്പോൾ അവിടെ രണ്ടുപേരും നല്ല കഷ്ടപ്പാടിലാണ് കേട്ടോ മീനെ പിടിച്ചുകൊണ്ട് വരട്ടെ. അത് മാത്രമല്ല ഇവിടെ ഈ ടാങ്കിന് കുറേ അപ്ഡേഷൻസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനകത്ത് എന്തൊക്കെ നമ്മൾ മെച്ചപ്പെടുത്താൻ പറ്റുമെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നമ്മൾ മോട്ടർ വെക്കുക, അല്ലെങ്കിൽ ഫിൽറ്റർ വെക്കുക. ഇതിന് നമ്മൾ എയർ എടുക്കുന്ന മീനുകളായതുകൊണ്ട് പെട്ടെന്ന് ഈ എയർ ഫിൽറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. Catch it. മോന് ഭയങ്കര അഗ്രസീവാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മളിതിന് ഫീഡായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ, ചെമ്പല്ലിയായി കൊടുക്കുന്നത്. ചെമ്പല്ലി കല്ലിമുട്ടി എന്നൊക്കെ പറയുന്നത് അനബസ് എന്ന് പറയുന്ന സാധനമാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ അടിക്കും, തൂളി വരെ അടിക്കും അല്ലേ?
കണ്ടോ, തൂളി അവരടിക്കുന്നത്. ഇത്രയും സൈസുള്ള മീനൊക്കെ കയറി ടപ്പ ടപ്പെന്ന് അടിച്ചോളൂ. നമുക്കിനി ഫീഡ് കൊടുത്ത് ഉള്ള കാഴ്ചകൾ കാണണമെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്തു, ഞാൻ ആ ഫീഡ് കൊടുക്കുന്ന കാഴ്ചകൾ ഉൾക്കൊള്ളിക്കാം. അതായത് കണ്ടോ, നമ്മുടെ കാലിൽ ഇങ്ങനെ വന്ന് മുട്ടി ഇരുമ്മി കിടക്കുന്നുണ്ടോ. ഇവിടെ കുറച്ച് വെള്ളക്കൂടുള്ളതുകൊണ്ടല്ല, അതിനോട് സ്നേഹമുള്ളതുകൊണ്ടൊന്നുമില്ല കേട്ടോ.
പാപ്പ കുഴി കിടങ്ങി നിൽക്കുക. അയ്യണിയെ കൊണ്ടുവച്ചല്ലേ?
ചെറിയൊരു ചലഞ്ച് തരാം. ദാ ഈ കുളത്തിൻ്റെ ഫുൾ വ്യൂ നമ്മൾ കാണിച്ചു തരുവാണ്. ഇതിനകത്ത് എത്ര മീനുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യും. ദാ മീനെ കണ്ടു, ഈ കിടക്കുന്ന ഇത്ര മീന്, അവിടുത്തെ മീന്, ഈ സൈഡിലോട്ട് മീനില്ല. ഇവിടെ വെള്ളം ഇച്ചിരി ആയി വരുന്നേ ഉള്ളൂ. വേണേൽ നനക്കി വിട്ട് കാണിക്കാം. ഇതാ കണ്ട കണ്ട. ഇതാ അങ്ങനെ നമ്മുടെ ടാങ്കിൽ മീനും നിറഞ്ഞു, അതിനോടൊപ്പം തന്നെ വെള്ളവും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുളത്തിൽ മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് വരുത്താനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞോളാം, ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളെയും കൊണ്ട് കഴിയുന്ന അപ്ഡേറ്റുകളൊക്കെ വരുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും ഗുഡ് ബൈ.